ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅൻ വതഖബ്ബൽ മിന്നാ വർസുഖ്നൽ ഇഖ്ലാസ ഫീ കുല്ലി അഅമാലിനാ യാ റബ്ബൽ ആലമീൻ. സ്നേഹാദരണീയരായ ഖുർആൻ വിജ്ഞാന പരീക്ഷയിലെ പഠിതാക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നാം സൂറത്തു സജദ പതിനാലാമത്തെ ആയത്ത് വരെയാണ് തഫ്സീർ മനസ്സിലാക്കിയത്. ഇനി നമുക്കുള്ളത് പതിനഞ്ചാമത്തെ ആയത്താണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി അവിശ്വാസികൾ അവർ നാളെ പരലോകത്തെത്തുമ്പോഴുള്ള അവരുടെ നിന്ദ്യത, വർണ്ണിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള അവരുടെ ആ ഒരു നിന്ദ്യമായ അവസ്ഥ, ആ സമയത്ത് അവരുടെ ആ സത്യം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അവരുടെ അപേക്ഷയും ഇനിയും ഒരിക്കൽ എങ്കിലും ദുനിയാവിലേക്ക് മടക്കി അയച്ചാൽ സൽക്കർമ്മം പ്രവർത്തിച്ചു കൊള്ളാമെന്നുള്ള അവരുടെ കേണപേക്ഷയും അതിനുള്ള അള്ളാഹുവിൻ്റെ മറുപടിയുമൊക്കെയാണ് കഴിഞ്ഞ ആയത്തുകളിൽ നമ്മൾ മനസ്സിലാക്കിയത്. അഥവാ അവിശ്വാസികളുടെ ചെയ്തികളും അതിന് അവർക്ക് നാളെ പരലോകത്ത് ലഭിക്കുന്ന പ്രതിഫലവും. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല പതിനഞ്ചാമത്തെ ആയത്ത് മുതൽ രണ്ട് മൂന്ന് ആയത്തുകളിലായി മുഅ്മിനീങ്ങളുടെ വിശേഷണങ്ങളും അവർക്ക് ആ അതിലൂടെ ലഭിക്കുന്ന പ്രതിഫലവുമാണ് ഇനിയുള്ള തൊട്ടടുത്ത ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. പതിനഞ്ചാമത്തെ ആയത്ത്, ഈ ആയത്ത് പതിനഞ്ചാമത്തെ ആയത്ത് ഓതി ഓതിയ ശേഷം തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ യുഅ്മിനു ബിആയാതിന അല്ലദീന ഇദാ ദുക്കിറൂ ബിഹാ ഖർറൂ സുജ്ജദാ വസബ്ബഹൂ ബിഹംദി റബ്ബിഹിം വഹും ലാ യസ്തക്ബിറൂൻ. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നമാ യുഅ്മിനു നിശ്ചയമായും വിശ്വസിക്കുന്നു, ബി ആയാത്തിന ഞങ്ങളുടെ അഥവാ നമ്മുടെ ആയത്തുകളിൽ, അല്ലദീന ഏതൊരു കൂട്ടരാണ്, ഇദാ ദുക്കിറു അവർക്ക് ഉത്ബോധനം ചെയ്യപ്പെട്ടാൽ, ഇദാ ദുക്കിറു ബിഹ, ആ ആയത്തുകൾ മുഖേന അവർക്ക് ഉത്ബോധനം ചെയ്യപ്പെട്ടാൽ ഖർറു, അവർ നിലംപതിക്കും, സുജ്ജദൻ, സുജൂദിലായിക്കൊണ്ട്, അവർ സുജൂദിലായിക്കൊണ്ട് വീഴും. വസബ്ബഹു, അവർ തസ്ബീഹ് ചെയ്യുകയും ചെയ്യും. ബിഹംദി റബ്ബിഹിം, അവരുടെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട്. വഹും, അവരാകട്ടെ ലാ യസ്തക്ബിറൂൻ, അവരഹങ്കരിക്കുകയില്ല. ആയത്തിൻ്റെ മൊത്തം അർത്ഥം ഇപ്രകാരമാണ്: നിശ്ചയമായും നമ്മുടെ ആയത്തുകളിൽ യാതൊരു കൂട്ടർ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. അവർക്ക് അവ മുഖേന ഉത്ബോധനം നൽകപ്പെട്ടാൽ അവർ സുജൂദ് ചെയ്യുന്നവരായി നിലം പതിക്കുകയും തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് തസ്ബീഹ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അവരാകട്ടെ ഗർവ് നടിക്കുകയുമില്ല എന്നതാണ് പതിനഞ്ചാമത്തെ ആയത്ത്. അപ്പോൾ ഇതിൽ ആയാത്തിന, നമ്മളുടെ ആയത്തുകൾ, ആയത്ത് എന്ന പദത്തിന് അമാനി മൗലവി റഹിമഹുല്ല അതിന് വിശദി പ്രത്യേകം അമാനി മൗലവി സൂചിപ്പിക്കുന്നുണ്ട്. ആയത്തിന് ദൃഷ്ടാന്തം, ലക്ഷ്യം, അടയാളം, വേദവ്യാഖ്യം, സൂക്തം എന്നീ ഉദ്ദേശങ്ങളിലൊക്കെ ആയത്ത് ഉപയോഗിക്കാറുണ്ടെന്നാണ്. ഇവിടെ ആയാത്ത് എന്ന് പറഞ്ഞാൽ ദൃഷ്ടാന്തം എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദൃഷ്ടാന്തമാണ്. അതുപോലെ ഖുർആനിലോ ഉള്ള ഓരോ ആയത്തുകളും, എല്ലാ ഖുർആനിൽ ഓതപ്പെടുന്ന ആയത്തുകളൊക്കെയും ദൃഷ്ടാന്തമാണ്. അതിനെയൊക്കെ നിഷേധിച്ചവരാണ് അവിശ്വാസികൾ. എന്നാൽ മുഅ്മിനീങ്ങളാകട്ടെ ആയത്തുകൾ വിശ്വസിക്കുന്നവരാണ് എന്നാണ്. അതുപോലെ തസ്ബീഹ്, ഏതിൽ വസബ്ബഹു ബിഹംദി റബ്ബിഹിം, അവർ തസ്ബീഹ് നടത്തുന്നവരാണെന്ന് പറഞ്ഞാൽ ആ തസ്ബീഹിനെ പറ്റിയിട്ടും അമാനി മൗലവി റഹിമഹുല്ലാ പ്രത്യേകം ആ പദത്തെ വിശദീകരിക്കുന്നുണ്ട്. തസ്ബീഹിന് അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തുക, അവൻ്റെ പരിശുദ്ധതയെ പ്രകീർത്തനം ചെയ്യുക, ഏ അവൻ ആരാധനകൾ നടത്തുക എന്ന രൂപത്തിലൊക്കെ തസ്ബീഹ് എന്ന പദത്തിന് ഉദ്ദേശം അർത്ഥം വരാം എന്നാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ എല്ലാ ഒരു ന്യൂനതകളും ഇല്ലാത്തവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ എല്ലാ അർത്ഥത്തിലും എല്ലാ ന്യൂനതകളിൽ നിന്നും അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുക, പരിശുദ്ധ അള്ളാഹുവിൻ്റെ അങ്ങനെ ആ രൂപത്തിലുള്ള പരിശുദ്ധിയെ വാഴ്ത്തുക എന്നും തസ്ബീഹ് എന്ന പദം ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഈ ആയത്തിലും തൊട്ടടുത്ത ആയത്തിലുമായി അമാനി മൗലവി റഹിമഹുല്ല മുഅ്മിനീങ്ങളുടെ അഞ്ച് ഗുണങ്ങൾ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ആ അഞ്ച് ഗുണങ്ങളും മുഅ്മിനിൻ്റെ ക്വാളിറ്റി, മുഅ്മിനിൻ്റെ വിശേഷണമാണ്. അത് നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ട പരിശ്രമം നമ്മൾ നടത്തണം എന്ന് പ്രത്യേകം അമാനി മൗലവി റഹിമഹുല്ല സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത പതിനാറാമത്തെ ആയത്ത് കൂടി പാരായണം ചെയ്ത ശേഷം നമുക്ക് അഞ്ച് വിശേഷണങ്ങളിലേക്ക് കടക്കാം. പതിനാറാമത്തെ ആയത്ത് تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون. ആയത്തിൻ്റെ മൊത്തം അർത്ഥപ്രകാരമാണ്: തങ്ങളുടെ രക്ഷിതാവിനോട് ഭയവും ആശയവും ആശയും നിമിത്തം പ്രാർത്ഥന ചെയ്തുകൊണ്ട് അവരുടെ പാർശ്വങ്ങൾ കിടപ്പുസ്ഥാനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതാണ്.
നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് അവർ ചിലവഴിക്കുകയും ചെയ്യും. അഥവാ തതജാഫ എന്ന് പറഞ്ഞാൽ അകന്നു പോവുക എന്നാണ്. ജുനൂബുഹും എന്ന് പറഞ്ഞാൽ അവരുടെ പാർശ്വങ്ങൾ. അനിൽ മദാജ് കിടപ്പ് സ്ഥാനം, മദ്ജഇൻ്റെ ബഹുവചനമാണ് മദാജ, കിടപ്പ് സ്ഥാനങ്ങളിൽ നിന്ന്. യദുഊന അവർ ദുആ ചെയ്യും, അവർ പ്രാർത്ഥിക്കും, അവർ ഇബാദത്ത് ചെയ്യും. റബ്ബഹും അവരുടെ റബ്ബിനോട്, ഖൗഫൻ പേടി കൊണ്ടും, വതബഅൻ പ്രതീക്ഷ കൊണ്ടും, ആഗ്രഹം കൊണ്ടും, ആശ കൊണ്ടും. വമിമ്മ റസഖനാഹും നാം അവർക്ക് നൽകിയതിൽ നിന്ന് യുൻഫിഖൂൻ അവർ ചെലവഴിക്കുകയും ചെയ്യും എന്നാണ്. അപ്പോൾ ഈ രണ്ട് ആയത്തുകളിലായിട്ട് മുഅ്മിനീങ്ങളുടെ ഒരു അഞ്ച് ഗുണങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തത് എന്താണ്? പതിനഞ്ചാമത്തെ ആയത്തിലും പതിനാറാമത്തെ ആയത്തിലും കൂടി വിശദീകരിച്ചതാണ്. ഒന്നാമത്തത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആയത്തുകൾ അത് കേട്ടാൽ മുഅ്മിനീങ്ങളുടെ ഒരു പതിവ്, മുഅ്മിനീങ്ങൾ ശരി വളരെ സശ്രദ്ധം വിനയാന്വിതനായി ആ ആയത്തുകൾ കേൾക്കുമെന്നാണ്, അത് മനസ്സിലാക്കുമെന്നാണ്, അത് ഗ്രഹിക്കുമെന്നാണ്. എന്നിട്ട് അത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി പരിശ്രമിക്കുമെന്നാണ്. അതാണ് ഒന്നാമത്തെ ഒരു ഗുണമായി ഈ ആയത്തുകളിൽ അമാനുവലി റഹിമഹുല്ല വിശദീകരിക്കുന്നത്. രണ്ടാമത്തെ ഒരു ഗുണം അവർക്ക് അഹങ്കാരമില്ല എന്നുള്ളതാണ്. അവർ അഹങ്കാരം നടിക്കുകയില്ല, ഗർവ് നടിക്കുകയില്ല എന്നുള്ളതാണ്. സത്യത്തോടും ഉപദേശത്തോടൊക്കെ അവർക്ക് പൂർണ്ണ ആദരവുണ്ടായിരിക്കും. അവരുടെ വാക്കിലും പെരുമാറ്റത്തിലും എല്ലാം ആ ഒരു വിനയം പ്രകടമാകും. അവരുടെ സ്വഭാവത്തിലും ആ ഒരു ധിക്കാരമില്ലായ്മ, ഒരു കുതർക്കമില്ലായ്മ, ദുർവ്യാഖ്യാനമില്ലായ്മയൊക്കെ അവരുടെ സ്വഭാവത്തിൽ പ്രകടമാകും എന്നതാണ്. ആ ഒരു അഹങ്കാര മനോഭാവം ഇല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ ഗുണമായി അമാനുവലി റഹിമഹുല്ല പറയുന്നത്. മൂന്നാമത്തെ ഒരു ഗുണമായി പറയുന്നത് അവരുടെ രാത്രി സമയം, ഈ സത്യവിശ്വാസികളുടെ രാത്രി സമയം മറ്റ് ഉള്ളവരെ പോലെ എങ്ങനെയും അലസമായി രാത്രി സമയം മുഴുവൻ ഉറങ്ങിക്കിടക്കുന്നവരല്ല. മറിച്ച് അവരുടെ രാത്രിയിൽ നിന്ന് ഒരു ഭാഗം അവർക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉണ്ടാകുമെന്നാണ്. രാത്രി നിസ്കാരത്തിനും ദിക്റിനും ഒക്കെയായിട്ട് ഇബാദത്തുകൾ നിർവഹിക്കാൻ വേണ്ടി അവർ രാത്രിയിൽ നിന്ന് ഒരു സമയം മാറ്റിവെക്കുമെന്നാണ്. എന്നിട്ട് സൂറത്തു ദാരിയാത്തിലെ കാനു ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ എന്ന ആയത്തും അമാനുവലി റഹിമഹുല്ല തെളിവായി കൊടുക്കുന്നുണ്ട്. അവർ രാത്രി ഉറങ്ങുക കുറവാണ്, അത്താഴ വേളകളിൽ അവർ പാപമോചനം തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യും എന്ന അർത്ഥം വരുന്ന ആയത്ത് അമാനുവലി റഹിമഹുല്ല തെളിവെടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഗുണം എന്താണ്? അവർ രാത്രി സമയത്ത് ഇബാദത്തിനായി മുഴുകാൻ, ദിക്റിലായി, നിസ്കാരത്തിലായി, ഖുർആൻ പാരായണത്തിലായി പോലുള്ള ഇബാദത്തുകളായി മുഴുകാൻ അവർക്ക് സമയമുണ്ടാകും എന്നതാണ്. നാലാമത്തെ ഒരു ഗുണമായി പറയുന്നത് ഭയ ഭയവും ഉണ്ടാവും, അവർക്ക് പ്രതീക്ഷയും ഉണ്ടാവുന്നതാണ്. പേടിയും പ്രതീക്ഷയും കൂടി സമ്മിശ്രമായിക്കൊണ്ടാണ് അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളുടെ ഇബാദത്തുകൾ സ്വീകരിക്കോ, ഞങ്ങളുടെ കുറ്റങ്ങൾ മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ശിക്ഷിക്കോ ഏ എന്ന പേടിയും പ്രതീക്ഷയും അവർക്കുണ്ടാകും. ആ രൂപത്തിലാണ് അവരുടെ ഇബാദത്തുകൾ അവർ നിർവഹിക്കുന്നത് എന്നതാണ് നാലാമത്തെ ഗുണം. അഞ്ചാമത്തെ ഗുണമായി പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ അവർ ചെലവഴിക്കും. അത് ബുദ്ധി ആയിക്കോട്ടെ, ആരോഗ്യമായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരായിരിക്കും അവർ എന്നതാണ് അഞ്ചാമത്തെ ഗുണമായി അമാനുവലി റഹ്മുള്ള ഈ ആയത്തുകളിൽ നിന്ന് എടുത്ത് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കാനും ഇല്ല എങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പരിശ്രമം നമ്മൾ നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. പതിനേഴാമത്തെ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുഅ്മിനീങ്ങൾക്കുള്ള ഈ രൂപത്തിൽ അങ്ങേയറ്റം അള്ളാഹുമായിട്ട് അടുക്കുന്ന സ്വർഗത്തിൻ്റെ ഉന്നത പദവി അലങ്കരിക്കുന്നവരായ മുഅ്മിനീങ്ങൾ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ള പ്രതിഫലം അതാണ് പതിനേഴാമത്തെ ആയത്തിലൂടെ പറയുന്നത്. പതിനേഴാമത്തെ ആയത്ത് ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ആയത്തിൻ്റെ മുഴുവൻ അർത്ഥം പ്രകാരമാണ്. അതിനാൽ കൺകുളിർമയായി അവർക്ക് വേണ്ടി ഗോപ്യമാക്കി വെക്കപ്പെട്ടിട്ടുള്ളത് ഒരാൾക്കും അറിയാവുന്നതല്ല, അവർ പ്രവർത്തിച്ചിരുന്നതിന് പ്രതിഫലമായിട്ട്. അതാ ഫലാ തഅലമു, ആകയാൽ അറിയുന്നതല്ല, നഫ്സുൻ ഒരു നഫ്സും, മാ ഉഖ്ഫിയ എന്താണ് മറച്ചു വയ്ക്കപ്പെട്ടിട്ടുള്ളത്, ഒളിച്ചു വയ്ക്കപ്പെട്ടിട്ടുള്ളത്, ലഹും അവർക്ക്, മിൻ ഖുർറത്തി അയുൻ കൺകുളിർമയായിക്കൊണ്ട്, ജസാഅൻ പ്രതിഫലമായി, ബിമാ കാനു യഅമലുൻ അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന്. അപ്പോൾ അവർ പ്രവർത്തിച്ചതിന് ഫലമായി അവർക്ക് എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് ഒരു നഫ്സും കണ്ടിട്ടില്ല എന്നാണ്, ഒരാളും അറിഞ്ഞിട്ടില്ല എന്നാണ്. കാരണം അവർ അവരുടെ ഇബാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം അറിയിച്ചുകൊണ്ട്, മറ്റൊരാളും അറിയാതെ അള്ളാഹു മാത്രം അറിയണം എന്ന ആഗ്രഹത്തോടു കൂടി രാത്രികളിൽ ആരും ശ്രദ്ധിക്കപ്പെടാതെ രൂപത്തിൽ അവർ ഇബാദത്ത് നിർവഹിച്ചപ്പോൾ അള്ളാഹുവിനെ മാത്രം കാണിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവർ ഇബാദത്തുകൾ ചെയ്തപ്പോൾ അതേപോലെ മറ്റാരും കാണാതെ അവർ മാത്രം മറ്റാരും അറിയാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രതിഫലവും നാളെ പരലോകനാളിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഈ ആയത്തിലൂടെ പറയുന്നത്. ഇതിൻ്റെ മറ്റ് അമാനി വലി റഹിമഹുല്ലാ അല്ലാത്ത മറ്റ് മുഫസ്സിറുകളുടെ ചില തഫ്സീറുകൾ നോക്കിയാൽ സ്വർഗത്തിൽ ഉന്നത പദവി അലങ്കരിക്കുന്ന ആൾക്കാർക്കുള്ള പ്രതിഫലമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും അല്ല, സ്വർഗത്തിലെ ഉന്നത, സ്വർഗത്തിലെ താഴെ പദവിയിലുള്ളവരുടെ പ്രതിഫലങ്ങൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മലക്കുകളൊക്കെ സ്വർഗത്തിൽ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ഉയർന്ന രൂപത്തിൽ ഉയർന്ന സ്വർഗത്തിലെ ഉന്നത പദവി പദവി അലങ്കരിക്കുന്നവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ ഒരാളും കണ്ടിട്ടില്ലാത്ത, ഒരാളും ചിന്തിച്ചിട്ടില്ലാത്ത, ഒരാളും അറിയാത്ത, ഓരോ ഭാര അവരുടെ ഭാ ഭാവനയ്ക്കും അതീതമായ രൂപത്തിൽ പ്രതിഫലം ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നൊരു തഫ്സീറും നമുക്ക് കാണാൻ പറ്റും. പതിനെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖാ ലാ യസ്തവൂൻ. അതിൻ്റെ മൊത്തം അർത്ഥപ്രകാരമാണ്. അപ്പോൾ സത്യവിശ്വാസിയായിരിക്കുന്നവൻ തോന്നിയ തോന്നിയവാസിയായിരിക്കുന്നവനെ പോലെയാണോ? അതല്ല, അവർ സമമാ അല്ല അവർ സമമാവുകയില്ല. ലാ യസ്തവൂൻ എന്താണ് ഇവിടെ പറഞ്ഞത്? അഫമൻ അപ്പോൾ ആയിട്ടുള്ളവനാണോ ആ, നമ്മൾ നേരത്തെ പറഞ്ഞു ആ ഇസ്തിഫാമിൻ്റെ ഹംസയാണ് ആദ്യം ആ വരുന്നത്, ആണോ എന്നർത്ഥത്തിൽ. അപ്പോൾ ആയിട്ടുള്ളവനാണോ മുഅ്മിനൻ, സത്യവിശ്വാസി ആയിട്ടുള്ളവനാണോ കെമൻ ഒരുവനെ പോലെ, കാന ഫാസിഖ അവൻ തോന്നിയവാസിയാണ്. ഇവിടെ ഫാസിഖ് തോന്നിയവാസി തെമ്മാടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം കാഫിർ എന്നാണ്. അവിശ്വാസിയെ പോലെയാണോ സത്യവിശ്വാസിയായിട്ടുള്ള ഒരുവൻ? ലാ യസ്തവൂൻ, ഇല്ല, അവരൊരിക്കലും സമമാവുകയില്ല എന്നാണ്. അഥവാ വിശ്വാസികളും അവിശ്വാസികളും, വിശ്വാസികളുടെ പ്രവർത്തനങ്ങളും അവർക്ക് അവരുടെ വിശ്വാസമൊക്കെ ദുനിയാവിൽ വേറെ തന്നെയായിരുന്നു. അവിശ്വാസികളുടെ വിശ്വാസവും പ്രവൃത്തികളുമല്ല ദുനിയാവിൽ വിശ്വാസികളുടെ പ്രവൃത്തികളും വിശ്വാസവും. അപ്പോൾ അത് വ്യത്യാസമുണ്ട്. വിശ്വാസികളും അവിശ്വാസികളും അവരുടെ വിശ്വാസത്തിലായാലും പ്രവർത്തനത്തിലായാലും ദുനിയാവിൽ വ്യത്യസ്ത രൂപത്തിൽ ജീവിച്ചവരാണ്. അതുപോലെ തന്നെയായിരിക്കും നാളെ പരലോകത്തും. പരലോകത്തിലാണെങ്കിലും ദുനിയാവിലാണെങ്കിലും അവർ ഇരു കൂട്ടരും ഒരുപോലെയല്ല എന്നതാണ് ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ശേഷം പത്തൊമ്പതാമത്തെ ആയത്ത്, أما الذين آمنوا وعملوا الصالحات فلهم جنات المأوى نزلا بما كانوا يعملون. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അമ്മല്ലദീന ആമനു, എന്നാൽ വിശ്വസിച്ചവർ. രണ്ടു കൂട്ടരും ഒരുപോലെ ആവൂല എന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ വിശ്വസിച്ചവരെ പറയണേ. ഇനി വിശ്വസിച്ചവർ ആമനു, അവർ അള്ളാഹുവിൽ വിശ്വസിച്ചു, വഅമിലു സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ ചെയ്തു, ഫലഹും അവർക്കൊണ്ട് ജന്നാത്തുൽ മഅ്വ സ്വർഗത്തിൻ്റെ വാസസ്ഥലം. അവർക്കുള്ളത് സ്വർഗമാണ്. അള്ളാഹുവിൽ വിശ്വസിച്ചുള്ളവർ വിശ്വസിച്ചിട്ടുള്ളവർക്കുള്ളത് സ്വർഗമാണ്. നുസുലൻ സൽക്കാരമായിട്ട് വിരുന്നായിട്ട് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് സ്വർഗമാണ്. ബിമാ കാനു യഅമലൂൻ അവർ പ്രവർത്തിച്ചത് നിമിത്തം എന്നതാണ് ആയത്തിൻ്റെ മൊത്തം അർത്ഥം. ഇപ്രകാരമാണ്. എന്നാൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളവരാകട്ടെ അവർ പ്രവർത്തിച്ചു വരുന്നതിൻ്റെ ഫലമായി സൽക്കാരമെന്ന നിലയിൽ അവർക്ക് ആതിഥേയവാസത്തിൻ്റെ സ്വർഗങ്ങളുണ്ടായിരിക്കും എന്നാണ്. എന്നാൽ അവിശ്വസിച്ചവരവസ്ഥയോ ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, وَأَمَّا الَّذِينَ فَسَقُوا فَمَأْوَاهُمُ النَّارُ كُلَّمَا أَرَادُوا أَن يَخْرُجُوا مِنْهَا أُعِيدُوا فِيهَا وَقِيلَ لَهُمْ ذُوقُوا عَذَابَ النَّارِ الَّذِي كُنْتُمْ بِهِ تُكَذِّبُونَ. എന്താണ് അവിശ്വാസി അവിശ്വസിച്ചവരുടെ അവസ്ഥ? അമ്മല്ലദീന ഫസഖു എന്നാൽ ഫാസിഖീങ്ങളായ തോന്നിവാസികളായ ആൾക്കാർ, ഫമഅവാഹും അവരുടെ വാസസ്ഥലം അന്നാർ നരകമാണ്. അവിശ്വാസികളുടെ വാസസ്ഥലം നരകമാണ്. കുല്ലമാ അറാദു അവർ ഉദ്ദേശിക്കുമ്പോഴെല്ലാം അൻ യഖ്റുജു മിൻഹ അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പുറപ്പെടാൻ, ഉഈദു ഫീഹ, അതിലേക്ക് തന്നെ അവരെ മടക്കപ്പെടും. വഖീല ലഹും, അവരോട് പറയപ്പെടുകയും ചെയ്യും, ദൂഖു, നിങ്ങൾ ആസ്വദിക്കുന്ന, അദാബന്നാർ, ഈ നരകശിക്ഷ, അല്ലദീ കുന്തും, നിങ്ങളായിരുന്നു, ബിഹി, അതിനെ, തുകദ്ദിബൂൻ, വ്യാജമാക്കുന്നവരായിരുന്നു, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല, നിങ്ങൾ വ്യാജമാക്കിയ ഈ നരകശിക്ഷ നിങ്ങൾ ആസ്വദിക്കിൻ എന്നാണ്. അഥവാ ആയത്തിൻ്റെ മുഴുവൻ അർത്ഥം ഇപ്രകാരമാണ്: എന്നാൽ തോന്നിയവാസം പ്രവർത്തിച്ചവരാകട്ടെ അവരുടെ വാസസ്ഥലം നരകമാകുന്നു. അവർ അതിൽ നിന്ന് പുറത്തു പോകുവാൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം അതിൽ അവർ മടക്കപ്പെടുന്നതാണ്. അവരോട് പറയപ്പെടുകയും ചെയ്യും, നിങ്ങൾ വ്യാജമാക്കിയിരുന്നതായ ആ നര നരകശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുവിൻ എന്ന്. അഥവാ നരകത്തിലായിരിക്കുമ്പോൾ അവിശ്വാസികൾ നരകത്തിൽ നിന്ന് പുറപ്പെ പുറത്തേക്ക് പോകാൻ വേണ്ടി അവർ പരിശ്രമിക്കുന്നതാണ്. അപ്പോൾ അവർ പരിശ്രമിക്കുമ്പോൾ അവരെ പരിശ്രമത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ അയവ് കൊടുക്കുന്നതാണ്. അവർ ഇങ്ങനെ രക്ഷപ്പെടും, പുറത്തു പോകും എന്നാകുമാർ അവർ വിചാരിച്ച് അങ്ങനെ പുറത്തേക്ക് വരുമ്പോഴേക്കും ഉഈദു ഫിഹ, അവരെ വീണ്ടും അതിലേക്ക് മടക്കപ്പെടും. എന്തിനാണെന്ന് ചോദിച്ചാൽ അവരുടെ വിഷമവും വ്യസനവും വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ രൂപത്തിൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവരെ വീണ്ടും മടക്കപ്പെടുന്നതാണ്. എന്നിട്ട് മലക്കുകൾ അവരോട് പറയുന്നതാണ്, ദൂഖു അദാബന്നാർ, ഈ നരകശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളീൻ, നിങ്ങൾ നിഷേധിച്ചതാണ്, നിങ്ങൾ നിഷേധിച്ചതായ ആ നരകശിക്ഷയാണിത്, ഇത് നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുവിൻ എന്ന് നാളെ പരലോകത്ത് ആ ആ നരകത്തിൽ വെച്ച് അവിശ്വാസികളോട് മലക്കുകൾ പറയപ്പെടും എന്നാണ് ആയത്തിൻ്റെ സാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ സംസാരമായ വിശുദ്ധ ഖുർആൻ അത് അള്ളാഹു ഇഷ്ടപ്പെടും പ്രകാരം പഠിക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും ഏകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.